വളരെ ഗൗരവമുള്ള ഒരു വായന നടത്തേണ്ട ഒരു കൃതി. ആ ഒരു കൃതിയുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിലെത്തിയിട്ടുള്ളത്. കേരളവർമ്മ കോളേജിലെ പ്രൊഫസറും എൻ്റെ സുഹൃത്തുമായ ഡോക്ടർ അരുൺ കരിപ്പാൽ രചന നിർവഹിച്ച മുഖം നഷ്ട്ടപെടുന്ന ഇന്ത്യ ഈ ഒരു കൃതിയുമായിട്ടാണ് ഇന്ന് പ്രിയപ്പെട്ട എല്ലാവരുടെയും മുന്നിലെത്തിയിരിക്കുന്നത്. ഞാൻ ആദ്യമേ ആമുഖമായിട്ട് പറഞ്ഞു വെച്ചു, ഇതൊരു ഗൗരവമുള്ള വായനയാണ് എന്നുള്ളത്. ഈ ഒരു കൃതിയുടെ ടൈറ്റിൽ അല്ലെങ്കിൽ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഇതിൻ്റെ ഒരു ഗൗരവം എന്താണെന്നുള്ളത്. മുഖം നഷ്ട്ടപെടുന്ന ഇന്ത്യ. ഇന്ത്യ എന്ന് പറയുന്ന വൈവിധ്യങ്ങളുടെ പ്രതീസയായ ഒരു മഹാരാജ്യം, അനേകം ദേശഭാഷ സംസ്കാരങ്ങളുടെ മതങ്ങളുടെ വൈവിധ്യങ്ങളുടെ പറുദീസ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഏറ്റവും പൂർണ്ണ അർത്ഥത്തിൽ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റിയ ഇന്ത്യ എന്നുള്ള ഒരു മഹാരാജ്യത്തെ എടുക്കുമ്പോഴാണ് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഓരോ ഇന്ത്യക്കാരനും അഭിമാന പുരസരം അഭിമാനത്തോടുകൂടി ഇങ്ങനെ ചേർത്ത് വെക്കുന്ന ഒരു കാര്യമാണ് നമ്മളുടെ ഭരണഘടന എന്ന് പറയുന്നത്. സമകാലീന ഇന്ത്യ നേരിടുന്ന വെല്ലുവിളികൾ എന്താണെന്നുള്ളത് ഒരു സ്വതന്ത്ര ചിന്തയോട് കൂടിയിട്ട്, ഒരു സ്വതന്ത്ര വീക്ഷണത്തോട് കൂടിയിട്ട്, ഒരു സ്വതന്ത്ര കാഴ്ചപ്പാടോട് കൂടിയിട്ട് അവതരിപ്പിക്കുക എന്നുള്ളത് വളരെ പ്രയാസകരമാണ്. ഒന്നുകിൽ അതിന് മതത്തിൻ്റേതായ എന്തെങ്കിലും വേലിക്കെട്ടുകൾ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ മതമെന്ന് പറയുന്ന ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു മനുഷ്യൻ അത് പ്രതിപാദിക്കുന്ന സമയത്ത് ആ മതത്തിൻ്റേതായ ചട്ടക്കൂടുകൾ അല്ലെങ്കിൽ അയാളുടെ തലച്ചോറിൽ അതിനൊരു അടിമത്തമുണ്ടെങ്കിൽ അതെല്ലാം കടന്നു വന്നേക്കാം സാധ്യതയുണ്ട് എന്നുള്ളതാണ് മതമെന്ന് പറയുന്ന ഒരവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ. രാഷ്ട്രീയമെന്ന് പറയുന്ന അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോഴും സമാനമായ രീതി തന്നെയാണ്. രാഷ്ട്രീയം അന്ധമായിട്ട് എടുത്തുകൊണ്ട്, കാരണം ആശയങ്ങളോടല്ലാതെ വ്യക്തികളോട് വെല്ലുവിളി നടത്തുകയും വ്യക്തിയാധിഷ്ഠിതമായ അധിക്ഷേപങ്ങൾ നടത്തുകയും ചെയ്യുന്ന ഒരു കാലമാണത്. ഇവിടെ വ്യക്തി എന്നുള്ളതിനേക്കാൾ ആശയങ്ങൾ ആണ് ഏറ്റവും പരമപ്രധാനമെന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ഈ ഒരു പുസ്തകം വിവിധ കാലങ്ങളിലായിട്ട് വിവിധ ആനുകാലികങ്ങളിൽ അടിച്ചു വന്ന ലേഖനങ്ങളുടെ ഒരു സമാഹാരമാണ്. എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു 29ഓളം ലേഖനങ്ങളാണ് ഇതിലുള്ളത്. ഇതിൻ്റെ അവതാരിക എഴുതിയിരിക്കുന്നത് ബഹുമാന്യനായ ഡോക്ടർ PV Krishnan നായരാണ്. അദ്ദേഹം അതിൻ്റെ അവതാരികയിൽ ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിൽ ഓരോ ലേഖനങ്ങളും അതാത് കാലഘട്ടത്തിലെ അതാത് വിഷയങ്ങളുമായിട്ടാണ് സംവദിക്കുന്നത് എന്നുള്ള ആ വിഷയം നമ്മളരികിലേക്ക് കൊണ്ടുവന്ന് നമ്മളെ കാഴ്ചപ്പാടിലേക്ക് അതൊന്ന് അവതരിപ്പിക്കുക എന്നുള്ള വളരെ വിപുലമായ ഒരു കാര്യമാണ് അരുൺ ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇതിൻ്റെ ആദ്യ അധ്യായം എടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, വായനയുടെ രാഷ്ട്രീയം എന്ന് പറയുന്ന ഈ ഒരു പുസ്തകത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്. വായിക്കുമ്പോൾ നാം ചിന്തിക്കുകയും ചിന്തിക്കുമ്പോൾ സിദ്ധാന്തങ്ങൾക്ക് പുറത്ത് കടക്കുകയും ചെയ്യുമെന്ന് കാഫ്കയുടെ നിരീക്ഷണം.
ഒരു കാഫ്കയുടെ നിരീക്ഷണത്തോടു കൂടി, അല്ലെങ്കിൽ ആ നിരീക്ഷണം പറഞ്ഞുകൊണ്ടാണ് അതിന് വിശദമായ ഒരു വായനയിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ആമുഖത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. 2021 മാത്രം 75 മില്യൺ ജനങ്ങൾ ദാരിദ്ര്യ രേഖ താഴേക്ക് എത്തപ്പെട്ടു എന്നതും 2016 ശേഷം തൊഴിലുമായി ബന്ധപ്പെട്ട ഒരു സ്ഥിതി വിവരണ കണക്കുകളും കേന്ദ്ര ഭരണകൂടം പുറത്തുവിട്ടിട്ടില്ല എന്ന് കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമൻ്റെ ഭർത്താവ് കൂടിയായ പറക്കാല പ്രഭാകർ തൻ്റെ പുതിയ പുസ്തകമായ The Crooked Timber of India, New India Republic in Crisis എന്ന കൃതിയിൽ വിവരിക്കുന്നു. 2019 ജനുവരിയിൽ രഹസ്യമായി പുറത്തുവന്ന നാഷണൽ സാമ്പിൾ സർവീസ് ഓഫീസിൻ്റെ പീരിയോഡിക് ലേബൽ സർവേ പ്രകാരം 45 വർഷത്തെ ചരിത്രത്തിൽ ഏറ്റവും വലിയ തൊഴിലില്ലായ്മ നിരക്കാണ് ഉണ്ടായിരിക്കുന്നത് എന്ന് അദ്ദേഹം ആ ഒരു കൃതിയിലൂടെ ചൂണ്ടിക്കാണിക്കുന്നു. നാം ഇന്ത്യയെ നോക്കിക്കാണേണ്ടത് എങ്ങനെയാണ്? ഇന്ത്യ എന്ന് പറയുന്നൊരു മഹാരാജ്യം ഒരുപക്ഷെ നൂറ്റാണ്ടുകൾ പാരമ്പര്യമുള്ള ഒരു സ്വാതന്ത്ര്യ സമര ചരിത്രവുമായി ബന്ധപ്പെട്ട് കടന്നു വരികയും അനേകം മഹാരഥന്മാർ അതിൻ്റെ പുറകിൽ ഇല്ലാതാവുകയും ചെയ്തു. നിരവധി രക്തസാക്ഷികളുണ്ടായി, രക്തരൂക്ഷിതമായ കലാപങ്ങളുണ്ടായി. അങ്ങനെ അനേകം മനുഷ്യരുടെ ത്യാഗങ്ങൾക്കും ജീവിതങ്ങൾക്കും ജീവനും രക്തത്തിനും മുകളിൽ പടുത്തുയർത്തപ്പെട്ട ഒരു മഹാരാജ്യമാണ് ഇന്ത്യ എന്നുള്ളതിൻ്റെ ഒരു ബോധമാണ് ആദ്യമായിട്ട് ഓരോ ഇന്ത്യക്കാരൻ്റെ ഉള്ളിലും വേണ്ടത്. പലപ്പോഴും വ്യക്തിപരമായിട്ട് പറയുന്ന സമയത്ത് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന, പലപ്പോഴും എനിക്ക് സ്വയം അനുഭവിക്കാൻ കഴിയുന്ന കുറേ കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ്. സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് നമുക്ക് നമ്മളുടെ ഈ ശരീരം ഇങ്ങനെ കിടുകിടാ വിറച്ചു പോകുന്നൊരവസ്ഥ വരാറുണ്ട് എന്നുള്ളതാണ്. പലപ്പോഴും നമ്മുടെ ദേശീയ ഗാനം കേൾക്കുമ്പോൾ ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ദേശീയ ഗാനം കേൾക്കുന്ന സമയത്ത് അത് എത്ര വട്ടം കേട്ടാലും അടുത്തൊരു പ്രാവശ്യം കേൾക്കുമ്പോഴും എനിക്കെൻ്റെ രോമം ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കാറുണ്ട് എന്നാ, രോമാഞ്ചം ഉണ്ടാകാറുണ്ട് എന്നുള്ളതാണ്. എൻ്റെ ഉള്ളിൽ ഞാൻ പഠിച്ച ഇന്ത്യയെക്കുറിച്ച്, ഞാൻ അറിഞ്ഞ ഇന്ത്യയെക്കുറിച്ച്, ഈ മഹാരഥന്മാർ നടന്ന ഇന്ത്യയെക്കുറിച്ചുള്ള എൻ്റെ ഒരു ബോധം അതായിരിക്കാം എന്നെ അത്തരത്തിലുള്ള ഒരു ചിന്തയിലേക്ക്, അതുങ്ങൾ കേൾക്കുന്ന സമയത്ത് അത് നമ്മൾ ഒരു അനുഭവവേദ്യമായിട്ട് നമ്മളെ ത്വക്കുകൾ നമുക്ക് അനുഭവിപ്പിക്കുമ്പോൾ അതാണ് ഇന്ത്യ എന്നുള്ളൊരു ധാരണ, ഒരു ബോധം. ഈ വൈവിധ്യങ്ങൾ, മതം, ജാതി, വർഗം, ഗോത്രം, രാഷ്ട്രീയം, ഇതിനൊക്കെ അപ്പുറത്തേക്ക് ഏകമായൊരു സ്വഭാവത്തിലേക്ക് ഒരു ഇന്ത്യക്കാരൻ എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്നൊരു അഭിമാനം, ആ അഭിമാനത്തോടു കൂടി നമുക്ക് നോക്കിക്കാണാൻ കഴിയുന്നത് രക്തരൂക്ഷിതമായ കലാപങ്ങൾ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിന് ശേഷം സ്വാതന്ത്ര്യം ലഭിച്ച് ഇന്ത്യ വെട്ടിമുറിക്കപ്പെട്ടു. മഹാത്മാവ് അദ്ദേഹം കരഞ്ഞു. ഈ ഇന്ത്യയുടെ അധികാരം, ഈ ദരിദ്രമായ ഒരു ഇന്ത്യയുടെ അധികാരം കയ്യിലേക്ക് എത്തുന്ന സമയത്ത് ഇന്ത്യയുടെ അഭിവന്ദ്യനായ ആദ്യത്തെ പ്രധാനമന്ത്രി ശ്രീ ജവഹർലാൽ നെഹ്റു, അദ്ദേഹം ആ ഇന്ത്യയെ ഇങ്ങനെ പുനരുദ്ധാരണം ചെയ്യുകയാണ് ചെയ്തത്. അത്രയ്ക്ക് ആന്ധ്രദർശിയും മഹാനും ചിന്തകനുമായ അല്ലെങ്കിൽ മനുഷ്യപക്ഷത്ത് നിൽക്കുന്ന ഒരു മനുഷ്യന്റെ കയ്യിലല്ലായിരുന്നു ഇന്ത്യയുടെ ഈ ഭരണചക്രം ആദ്യമായിട്ട് കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ ഈ ഇന്ത്യ നാമാവശേഷമായി പോകുമായിരുന്നു എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ആദ്യം നമുക്ക് മനസ്സിലാക്കേണ്ടത്. നിരവധി നാട്ടുരാജ്യങ്ങളായിട്ട് ചിന്നിച്ചെതിരെ പരസ്പരം പോരടിച്ചുകൊണ്ട് ദയനീയമായ ജീവിതം നയിച്ചുകൊണ്ട് പോയിരുന്നൊരു കാലഘട്ടം. രാജാ റാം മോഹൻ കടന്നു വന്നത് അത്രയും പ്രബലമായ അനാചാരങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന കാലഘട്ടത്തിലായിരുന്നു. അങ്ങനെ നിരവധി നിരവധി മഹാന്മാർ കടന്നു വന്ന് ഇങ്ങനെ ഇങ്ങനെ രാഗ്യം എനിക്ക് രാഗ്യം എനിക്ക് നമ്മളുടെ ഓരോ സത്വത്തെയും പൂർത്തീകരിക്കുകയാണ് ചെയ്തത് എന്നുള്ളതാണ്. അങ്ങനെ പൂർത്തീകരിച്ചതിലേക്ക് വെളിച്ചം വീശുക വഴി ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന പ്രത്യാഘാതങ്ങളും പ്രശ്നങ്ങളിലേക്കും വെളിച്ചം വീശുക, ഇങ്ങനെ നിരവധി ദൗത്യമാണ് ഈ ഒരു കൃതി നിർവഹിക്കുന്നത് എന്നുള്ളതാണ്. കാരണം ഈ കൃതി നിരവധി കാര്യങ്ങളിലൂടെ കടന്ന് വായനയുടെ രാഷ്ട്രീയം എന്ന് പറയുന്ന ആദ്യ അധ്യായം, രണ്ടാമത്തെ അധ്യായം എന്ന് പറയുന്നത് ഭക്തി രാഷ്ട്രീയം ജനാധിപത്യം എന്നുള്ളതാണ്. വളരെ അപകടകരമായ ഒരു സംഭവമാണ് ഭക്തി രാഷ്ട്രീയം ജനാധിപത്യം എന്നുള്ളത്. കാരണം അത് അതിന്റെ ഒരു പൂർത്തീകരണം, അതിൽ അപകടകരമായ രീതിയിൽ നമ്മൾ എന്തൊക്കെ നമ്മൾ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളത് അദ്ദേഹത്തിന്റെ പഠനാർഹമായ ഒരു അധ്യാപകൻ എങ്ങനെയാണോ ഒരു വിദ്യാർത്ഥിക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് ആ ഒരു നിലവാരത്തോടു കൂടി പറഞ്ഞു തരികയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. കാരണം ഓരോ മനുഷ്യനും ഈ സമകാലീനമായ രാഷ്ട്രീയ സാമൂഹിക മത ചിന്തകളോടുകൂടി നടക്കുന്ന അല്ലെങ്കിൽ അതിന്റെ ചില വേരുകളെല്ലാം നമ്മളുള്ളിലേക്ക് പടർന്നു കയറുന്ന ഒരു കാലഘട്ടത്തിൽ നാം തീർച്ചയായിട്ടും വായിക്കണം. എന്താണ് ജനാധിപത്യം എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായിട്ട് നമുക്കൊരു ധാരണ വേണം. അല്ലെങ്കിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്താണ്? സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങൾക്ക് കിട്ടുന്ന തെറ്റായ വാർത്തകളല്ല, അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്ന ചരിത്രമെന്ന അപനിർമ്മിതി നടത്തിയൊരു ചരിത്രം എന്ന് പറയുന്ന ഒരു വസ്തു നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതല്ല യഥാർത്ഥ ചരിത്രം എന്നുള്ളത് പഠിക്കണം. അപ്പം അത്തരത്തിലുള്ള ചരിത്ര പഠിതാക്കളായിക്കൊണ്ട് ചരിത്രത്തിന്റെ കൂടെ സഞ്ചരിക്കുന്നവരായിട്ടുള്ള ഈ ഒരു രാജ്യത്തെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ധാരണ, നാളത്തെ ജീവിതം സുഗമമാക്കാൻ, ഇന്നുള്ള ഈ വിലവർദ്ധനവ് അടക്കമുള്ള നിങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കാനുള്ള കാരണങ്ങൾ എന്താണ്? വിവേകശാലിയായ ഒരു മനുഷ്യന് ചിന്തിച്ചാൽ അവന് പലതും കിട്ടും. ആരെങ്കിലും പറയണ്ട, അവൻ ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് വിശകലനം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവനൊരു ഒബ്സർവേഷൻ, ഒരു നിരീക്ഷണ പാഠവുമുള്ള ഒരു മനുഷ്യനാണെങ്കിൽ അവൻ ഇന്ത്യയുടെ ഈ സമകാലീനമായ അവസ്ഥയിലേക്ക് കണ്ണയക്കുമ്പോൾ അവന് പലതും കിട്ടും. കഴിഞ്ഞുപോയ കാലത്തെ ചരിത്രമെടുത്ത് അവന് പരിശോധിക്കുമ്പോൾ അവന് പലതും കിട്ടും. ഇന്ത്യയുടെ പുരോഗതി എന്തായിരുന്നു, നാം ഇന്ന് കാണുന്ന, നാം ഇന്ന് കേൾക്കുന്ന ഈ അവസ്ഥാവിശേഷത്തിനും അപ്പുറത്തേക്ക് പലതുമുണ്ട് എന്നുള്ള ഒരറിവ് നമുക്ക് കിട്ടുമെന്നുള്ളതാണ്. ആ ഒരറിവിലേക്കുള്ള ഒരു പാതയാണ് ഈ ഒരു പുസ്തകം എന്നുള്ളത്. ഇതിൽ അദ്ദേഹത്തിന്റെ ഒന്നാമത്തെ അദ്ദേഹത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ന്യൂയോർക്കിലായിരുന്നപ്പോൾ തന്റെ പഠനകാലത്ത് 2000-ലധികം പുസ്തകങ്ങൾ ഡോക്ടർ BR Ambedkar വായിച്ചിട്ടുണ്ട്. അതിലേറെ പങ്കും സെക്കൻഡ് ഹാൻഡ് പുസ്തകങ്ങളായിരുന്നു എന്ന് ചരിത്രകാരനായ രാമചന്ദ്ര ഗുഹ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പോരിനു പോകുമ്പോൾ പോലും പുസ്തകങ്ങൾ കയ്യിലേന്തിയ ചക്രവർത്തിയാണ് അലക്സാണ്ടറും നെപ്പോളിയനും.
വായനയുടെ പ്രാധാന്യമാണ് പറഞ്ഞത്. ഒരു കാലഘട്ടത്തിൽ വായിക്കരുത്, പഠിക്കരുത് എന്നൊക്കെ പറഞ്ഞു. കാരണം വായിച്ചാലും പഠിച്ചാലും ചോദ്യം ചെയ്യിക്കും, ദിശണ പ്രവർത്തിക്കും, അവൻ്റെ കൈകൾ ആകാശത്തിലേക്ക് മുദ്രാവാക്യമായിട്ട് ഉയരും, അവൻ പ്രതിരോധം തീർക്കും, അവൻ്റെ പ്രജ്ഞയും ധിഷണയും അവൻ അതിനുവേണ്ടി ഉപയോഗിക്കും, അവൻ സഹജീവിയെ സ്നേഹിക്കും, അവൻ സഹജീവിയെ ചേർത്ത് പിടിക്കും. ഇങ്ങനെ സഹജീവിയെ ചേർത്ത് പിടിക്കാനും സ്നേഹിക്കാനും നമ്മൾ കനത്ത അപകടത്തിലേക്ക് പോകാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഇത്തരം ലേഖനങ്ങളെല്ലാം നമ്മളെ മുന്നിലേക്ക് എത്തുന്നത് എന്നുള്ളതാണ്. ഭക്തി രാഷ്ട്രീയം ജനാധിപത്യം. ഭക്തി എന്നത് സമൂഹത്തിൽ ആഴത്തിൽ വേരോടിയ ഒന്നാണ്. ഭയഭക്തി ബഹുമാനമെന്ന് പഴമക്കാർ പറഞ്ഞ വാക്കുകൾ വാമൊഴിയായി ഇന്നും തുടർന്നു വരുന്നു. രാമനും റഹീമും ഒന്നു തന്നെയെന്നും മാനവ സ്നേഹം ഉയർത്തിപ്പിടിക്കണമെന്നും പകർന്നു നൽകിയ മഹത്തായ ഭക്തി പ്രസ്ഥാനത്തിൻ്റെ പൈതൃകമുള്ള നാടാണ് ഇന്ത്യ. അങ്ങനെ മാത്രമല്ല കേട്ടോ, ഒരനേകം മഹാരഥന്മാർ നമ്മൾക്കിങ്ങനെ ആധുനികത അല്ലെങ്കിൽ പുനരുദ്ധാരണം അല്ലെങ്കിൽ നവോത്ഥാനം എന്ന് വേണ്ട അത്തരത്തിലുള്ള നിരവധി കാര്യങ്ങൾ ചെയ്തതിൻ്റെ ബലത്തിലാണ് ഇന്ന് നമ്മൾ ഈ സുഗമമായ ജീവിതം നയിക്കുന്നത് എന്നുള്ളതാണ്. ഈ സുഗമമായ ജീവിതം എന്ന് പറയുന്നത് നമ്മളൊന്ന് പല സംസ്ഥാനങ്ങളിലൂടെയും കടന്നു പോകുമ്പോൾ, പല ജീവിതത്തിലേക്കും കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാകും, ഒരു നേരത്തെ ഭക്ഷണം കിട്ടാതെ പട്ടിണി കിടക്കുന്ന ലക്ഷോപലക്ഷം മനുഷ്യരുണ്ട് ഈ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്ത് എന്നുള്ളത്. നിങ്ങൾ മൂന്ന് നേരം ഭക്ഷിക്കുകയും ഉടുക്കുകയും സുഖമായിട്ട് ഉറങ്ങുകയും ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ സമ്പന്നനാണ്. പക്ഷെ അതീവ ദരിദ്രരായ പട്ടിണി കിടന്ന് മരിക്കുന്ന അനേകം മനുഷ്യരുണ്ട്. പിഞ്ചു കുഞ്ഞുങ്ങൾ പട്ടിണി കിടന്ന് നിലവിളിക്കുന്നത് കേട്ടുകൊണ്ട് അമ്മമാർ ആ കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് ഒരു ജോലി, എന്തെങ്കിലും ഒരു ജോലി എന്ന് കരുതി ഇറങ്ങി നടന്നിട്ട് ആ ഒരു ജോലി പോലും ഇല്ലാതെ പട്ടിണി നടന്ന് മരിക്കേണ്ട അവസ്ഥയുണ്ട് നമ്മുടെ ഇന്ത്യ എന്ന ഇന്ത്യയെക്കുറിച്ച് നമ്മൾ പഠിക്കണം. നമ്മൾ ഈ കാണുന്ന വലിയ സമ്പന്നരും സംഭവബഹുലമായ ആളുകളുടെ എല്ലാം ജീവിതങ്ങളല്ല, അതിനൊക്കെപ്പുറത്ത് ഇങ്ങ് താഴെ തട്ടിലേക്ക് വരുമ്പോൾ അതിദയനീയവും അതിദാരുണവുമായ ജീവിതങ്ങളുണ്ട് എന്നുള്ളതാണ്. കണ്ണിൽ കണ്ണുനീര് പൊടിയാതെ നമുക്ക് നോക്കി നിൽക്കാൻ കഴിയാത്ത ജീവിതങ്ങളുണ്ട് തെരുവുകളിൽ എന്നുള്ളതാണ്. ഇന്ത്യയുടെ ആത്മാവറിയണമെങ്കിൽ ഇന്ത്യയുടെ ഗ്രാമങ്ങളിലൂടെ ഇന്ത്യയുടെ തെരുവുകളിലൂടെ നടക്കണമെന്ന് മഹാത്മാവ് പറഞ്ഞു. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന് പറയുന്ന മഹാത്മാവ് പറഞ്ഞു, രാഷ്ട്രപിതാവ്. ആ ഇന്ത്യയുടെ ഗ്രാമങ്ങളിലേക്കും ഈ ഇന്ത്യയുടെ തെരുവുകളിലേക്കൊക്കെ നമ്മൾ ഇറങ്ങിച്ചെല്ലുമ്പോൾ നമ്മൾ അറിയാതെ കരഞ്ഞു പോകും. ആ കണ്ണുനീരിൻ്റെ ഉപ്പ് നമ്മളെങ്ങനെ പീഡിപ്പിച്ചു കൊണ്ടിരിക്കും എന്നുള്ളതാണ്. ഭരണഘടന പഠനം വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമാക്കണമെന്ന് അദ്ദേഹത്തിൻ്റെ ഒരു ലേഖനമുണ്ട്. എനിക്ക് തോന്നുന്നു ഭരണഘടന ദിനമായിട്ട് ആചരിച്ച സമയത്തായിരുന്നു എന്നുള്ളതാണ് ഈ ഒരു കൃതി. എനിക്ക് തോന്നുന്നത് ഈ ഇത് വന്നത് വീക്ഷണം ദിനപത്രത്തിലായിരുന്നു ഇത് വന്നത് എന്നെൻ്റെ ഓർമ്മ, 2018 നവംബർ 28-ന്. ഇവിടെ നമ്മൾ പലപ്പോഴും നമുക്കുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കൃത്യമായിട്ട് വിദ്യാർത്ഥികളെ പഠിപ്പിക്കേണ്ട പലതും പഠിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. വിദ്യാർത്ഥികളെ പൊതുബോധം, അത് നമ്മൾ എത്ര കണ്ട് പഠിപ്പിക്കുന്നുണ്ട്? സാമൂഹ്യ ബോധം അതെത്ര കണ്ട് നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്? ഭരണഘടന നമ്മളൊന്നും പഠിപ്പിക്കുന്നില്ല. ആവശ്യമായ പലതും നമ്മൾ പഠിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മളെ സിലബസിലേക്ക് അതെല്ലാം വരണം. മനുഷ്യത്വം, കാരുണ്യം, സാമൂഹ്യബോധം, പൊതുബോധം. എന്തിന് റോഡിൽ എങ്ങനെ പെരുമാറണമെന്നറിയാത്ത മനുഷ്യരാണ് നമ്മളിലുള്ള ഭൂരിഭാഗവും. ഒരു റോഡിൽ എങ്ങനെ പെരുമാറണം, ഒരു ആശുപത്രിയിൽ എങ്ങനെ പെരുമാറണം, സങ്കുചിതത്വവും എനിക്ക് എൻ്റെ എന്നുള്ള ഒരു അവസ്ഥയാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. മറ്റുള്ളവനെ പരിഗണിക്കാതെ ഇവിടെ നടക്കുന്ന പല ആക്സിഡൻറ്റുകളും റോഡിൽ പൊലിഞ്ഞു പോകുന്ന പല ജീവനുകളും നിങ്ങളൊന്ന് ബ്രേക്കിൽ കാലമർത്താത്തതിൻ്റെ പേരിലും നിങ്ങളൊന്ന് പരിഗണിക്കാത്തതിൻ്റെ പേരിലുമാണെന്നുള്ളതാണ് ഏറ്റവും രസകരമായൊരു പഠനം പുറത്തു വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അരുൺ പറയുകയാണ്, ഭരണഘടനയെ അംഗീകരിക്കാതിരിക്കുന്ന ഗോൾവാർക്കറുടെ തലമുറക്കാരനാണ് നവംബർ 26 ഭരണഘടനാ ദിനമായി ആചരിക്കാൻ തീരുമാനമെടുത്തതെന്ന് മറ്റൊരു സത്യം. ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന ആശയങ്ങളിൽ നിന്നും മൂല്യങ്ങളിൽ നിന്നും ഭരണാധികാരികൾ വ്യതിചലിക്കുമ്പോഴാണ് ഭരണഘടന സംരക്ഷിക്കേണ്ടതുണ്ട് എന്ന അഭിപ്രായം വരേണ്ടത്. വളരെ അർത്ഥവത്തായ കാര്യമാണ്. കാരണം ഭരണഘടന സംരക്ഷിക്കണമെന്ന് പറയേണ്ടി വരും എപ്പോഴാണ്? ഭരണഘടന ആദ്യമായിട്ട് സംരക്ഷിക്കേണ്ടത് അധികാരത്തിലിരിക്കുന്ന, അധികാരം കൈയാളുന്ന ആളുകളാണ്. ആ ആളുകൾ തന്നെ ഭരണഘടന സംരക്ഷിക്കണമെന്ന് പറയുമ്പോൾ എന്തോ അപകടമുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അദ്ദേഹം അടുത്തൊരു അധ്യായത്തിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, അധ്യാപകർ ബഹുസ്വര ഇന്ത്യയുടെ അംബാസഡർമാരാകുക. ഒരു അധ്യായത്തിൻ്റെ പേരാണത്. ലോകത്ത് ഏറ്റവും മഹത്തായ ജോലികളിൽ ഒന്നാണ് അധ്യാപനം. തത്വചിന്തകനായ രാഷ്ട്രപതി എന്നറിയപ്പെടുന്ന ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ജന്മദിനമാണ് ദേശീയ അധ്യാപക ദിനമായിട്ട് ആചരിക്കുന്നത്. ഗുരുവിനെ ദൈവതുല്യമായി കാണുന്ന ഒരു സംസ്കാരമാണ് ഭാരതീയൻ്റേത്. മാതാപിതാ ഗുരു ദൈവം എന്ന് പറയുന്ന ഒരു ആപ്തവാക്യം മുന്നോട്ട് വെച്ച ഒരു പൈതൃകത്തിൻ്റെ വീതിയിലെ ഇന്ന് മുന്നിൽ നടക്കുന്ന ആളുകളാണ് നമ്മൾ എന്നുള്ളതാണ്. അധ്യാപകൻ്റെ മഹത്വം ഇന്ന് നമ്മൾക്കറിയില്ല, അധ്യാപകൻ്റെ മഹത്വം ഇന്ന് അധ്യാപകർക്കും അറിയില്ല എന്നുള്ളതാണ്. ഒരു കുഞ്ഞിനെ പാകപ്പെടുത്തുന്നതിൽ, ഒരു രാജ്യത്തെ സൃഷ്ടിക്കുന്നതിൽ അധ്യാപകർക്കുള്ള പങ്ക് വളരെ വലുതാണ് എന്നുള്ളതാണ്. ഒരു സർവീസ് കാലഘട്ടത്തിൽ അധ്യാപകൻ്റെ കയ്യിലൂടെ കടന്നു പോകുന്ന കുട്ടികളുടെ എണ്ണം അത് വളരെ വലുതാണ്. ആ കുട്ടികളെല്ലാം പാകപ്പെടുത്താനും ആ കുട്ടികളെല്ലാം ആവശ്യമായ രീതിയിലേക്ക് നയിക്കാനും ഒരു അധ്യാപകന് കഴിയുമെന്നുള്ളതാണ്. അച്ഛനും അമ്മയും കഴിഞ്ഞാൽ ഒരു കുട്ടിയുടെ ഏറ്റവും വലിയ റോൾ മോഡൽ അധ്യാപകനാവും എന്നുള്ളതാണ്. ആ അധ്യാപകൻ അത് കഴിഞ്ഞില്ലെങ്കിൽ ആ അധ്യാപകൻ വലിയ പരാജയമാണ്. മുന്നിലിരിക്കുന്ന കുഞ്ഞ് തൻ്റെ കുഞ്ഞല്ല എന്ന് മനസ്സിലാകുമ്പോൾ, അല്ല എന്നുള്ള ബോധ്യം വരുമ്പോൾ അന്ന് അധ്യാപനം, ആ അധ്യാപക വൃത്തി നിർത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ബോധത്തോടു കൂടിയായിരിക്കണം അധ്യാപകർ കുഞ്ഞുങ്ങളെ സമീപിക്കേണ്ടത്. ഒരു രാജ്യത്തെയാണ് വാർത്തെടുക്കേണ്ടത്. തീർച്ചയായിട്ടും അധ്യാപകർ ബഹുസ്വര ഇന്ത്യയുടെ അംബാസഡർമാരാകണമെന്നുള്ളതിൽ അദ്ദേഹം വളരെ വിശാലമായി തന്നെ ആ ഒരു വിഷയം നമ്മളോട് അവതരിപ്പിക്കുന്നുണ്ട്. ഇതിലെ 11-ാമത്തെ അധ്യായം മുഖം നഷ്ടപ്പെടുന്ന ഇന്ത്യ എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഇന്നത്തെ അവസ്ഥ എന്താണ് എന്നുള്ളതിനെക്കുറിച്ചാണ് ആ ഒരു പുസ്തകത്തിലൂടെ അദ്ദേഹം അവതരിപ്പിക്കുന്നത്. ഒരു രാജ്യത്തെ ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്ന ആദ്യത്തെ പ്രധാനമന്ത്രി ഒരു രാജ്യത്തെ വാർത്തെടുക്കുന്നതിൽ, ഒരു രാജ്യത്തെ സൃഷ്ടിക്കുന്നതിൽ വളരെ വലിയ പങ്കാണ് അദ്ദേഹം വഹിച്ചത്.
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വിശാലമായ ബുദ്ധിയും അദ്ദേഹത്തിൻ്റെ അറിവും അദ്ദേഹത്തിൻ്റെ ക്രാന്ത ദർശനങ്ങളുമെല്ലാം അദ്ദേഹം അതിലേക്ക് വേണ്ടി ഉപയോഗിച്ചു എന്നുള്ളതാണ്. ഒരു രാജ്യത്തെ എല്ലാവരെയും എങ്ങനെ കാണണം, ഒരു ജാതി, മതം, വർഗം, ഗോത്രം ഇതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് മനുഷ്യരെങ്ങനെ കാണണമെന്ന് അദ്ദേഹം വ്യക്തമായിട്ട് പഠിപ്പിച്ചു എന്നുള്ളതാണ്. അതിന് നിങ്ങൾക്ക് മുന്നോട്ട് ഇനി പോകുന്ന ആൾക്കാർക്ക് പിന്തുടരാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ജീവിതവും അദ്ദേഹം ആ ജീവിതത്തിൻ്റെ ഒപ്പം തന്നെ അദ്ദേഹം തൻ്റെ പ്രവർത്തനങ്ങളും അദ്ദേഹം മറ്റുള്ളവർക്ക് പിന്തുടരാവുന്ന രീതിയിൽ ആശയങ്ങളും അവതരിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം കടന്നുപോയത്. അത്തരത്തിലുള്ളൊരു പ്രതിഭ ഇന്ത്യയുടെ ഒരു സാരഥ്യം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോയിട്ടില്ലായിരുന്നെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിൻ്റെ അവസ്ഥ അതിപരിതാപകരമാവുമെന്ന് ഒരിക്കൽ കൂടി പറയേണ്ടി വരുന്നത് അതിൻ്റെ ഗൗരവം സഗൗരവം അതിനെ നോക്കിക്കണ്ടത് കൊണ്ടാണ്. മുഖം നഷ്ട്ടപെടുന്ന ഇന്ത്യ എന്ന് പറയുന്ന അരുണിൻ്റെ ഈ ഒരു പുസ്തകം, ഇത് മുഖം നഷ്ട്ടപെടുന്ന ഇന്ത്യ, സമകാലിക ഇന്ത്യ നേരിടുന്ന സങ്കീർണമായ പ്രതിസന്ധികൾക്ക് നേരെ തിരിച്ചു പിടിച്ചിരിക്കുന്ന കണ്ണാടിയാണ്. ഈ പുസ്തകത്തിലെ ലേഖനങ്ങൾ നമ്മളുടെ ദേശരാഷ്ട്രം കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന അപഭ്രംശങ്ങളെ അതീവ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും അതിൻ്റെ പരിണിത ഫലങ്ങളെ ഒരു രാഷ്ട്രതന്ത്ര അധ്യാപകൻ്റെ ഉത്തരവാദിത്വത്തോടെ ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യ എന്ന ആശയത്തെ വീണ്ടെടുക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരാളും വായിച്ചിരിക്കേണ്ട പുസ്തകമാണ്. സുധാ മേനോൻ ഇതിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. ഇന്ത്യയെക്കുറിച്ചറിയാൻ, വീണ്ടെടുക്കേണ്ട ഇന്ത്യ എന്താണ് വീണ്ടെടുക്കേണ്ടത്, എന്താണ് നമ്മുടെ പ്രതിസന്ധി, എന്താണ് നമ്മുടെ പ്രശ്നം, ആദ്യം നമ്മൾ അതാണ് അറിയേണ്ടത്. ആ പ്രശ്നങ്ങളിലേക്കൊക്കെ നമ്മൾ സൂക്ഷ്മമായിട്ട് കണ്ണയച്ചുകൊണ്ട് നമ്മൾ ഈ കാണുന്ന ഈ സോഷ്യൽ മീഡിയകളിൽ അതിപ്രസരത്തിനും അപ്പുറത്ത് യാഥാർത്ഥ്യം റീൽസ് അല്ല, റിയൽസ് എന്താണെന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ പഠിക്കേണ്ടത്. ഇന്ത്യയുടെ തെരുവോരങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന എന്താണ്, ഇവിടുത്തെ മനുഷ്യ മനസ്സുകളിലേക്കുള്ള ഭിന്നിപ്പിൻ്റെ സ്വരങ്ങൾ വരുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ ഇതൊക്കെ നമ്മൾ കൃത്യമായിട്ട് അത് എന്തിൻ്റെ പേരിലാണെങ്കിലും നമ്മൾ പഠിക്കുക എന്നുള്ളതാണ്, മനസ്സിലാക്കുക. എന്നിട്ട് നമുക്ക് ഒരു സ്വതന്ത്ര ബുദ്ധിയിലേക്ക് നമുക്ക് വരാൻ കഴിയുക എന്നുള്ളതാണ്, വരാനുള്ള ഒരു പാത. അതാണ് ഈ മുഖം നഷ്ട്ടപെടുന്ന ഇന്ത്യ എന്ന്. ശരിക്കും ഭീതിജനകമായ ഒരു കാലഘട്ടം വരാൻ പോയേക്കാം. അത് വരാതിരിക്കണമെങ്കിൽ പഞ്ചേന്ദ്രിയങ്ങളും തുറന്ന് സൂക്ഷ്മമായിട്ട് നമ്മളിതിനെ അപഗ്രഥിച്ച് ഇത്തരം കൃതികളിലൂടെ കടന്നുപോയി നമ്മളെ പ്രജ്ഞയെ, നമ്മളെ ബുദ്ധിയെ ഒന്നുകൂടും രാഗി മിനുക്കി നമ്മൾ സ്വതന്ത്ര ബുദ്ധിയിലേക്ക് കടന്നു വന്നുകൊണ്ട് നമ്മൾ പ്രതികരണശേഷി നഷ്ടപ്പെടാത്ത ഷണ്ടത്വം പേറുന്ന ഒരു സമൂഹമാകാതിരിക്കുക എന്നുള്ളതാണ്, പ്രതികരിക്കുക എന്നുള്ളതാണ്. പ്രതികരിക്കാൻ നിങ്ങൾ മതമോ ജാതിയോ വർഗമോ ഗോത്രമോ ഒന്നും നോക്കേണ്ടതില്ല എന്നുള്ളതാണ്. ഏത് തെറ്റായ സമീപനം കാണുമ്പോൾ അത് ഏത് പാർട്ടിയാണെങ്കിലും ഏത് രാഷ്ട്രീയക്കാരനാണെങ്കിലും ഏത് മതക്കാരനാണെങ്കിലും നിങ്ങൾക്ക് വിമർശിക്കാൻ പറ്റണമെന്നുള്ള അത്തരം നിരവധി വിമർശനങ്ങളിലൂടെ നിരവധി പ്രകടനങ്ങളിലൂടെയാണ് ഈ ഇന്ത്യയെ നാം ഈ രീതിയിൽ വീണ്ടെടുത്തത്. ഇത് നഷ്ടപ്പെടാതെ, ഇതിൻ്റെ മൂല്യം പോകാതെ കാത്തു സൂക്ഷിക്കാൻ നമുക്ക് ഇത്തരത്തിലുള്ള കൃതികളിലൂടെ വായിച്ച് നമ്മൾക്ക് കൂടെ കൂടെ ആശയ സമ്പുഷ്ടമായിക്കൊണ്ട് നമുക്ക് പ്രതികരിക്കുന്ന ഒരു സമൂഹമായിട്ട് മാറാം. ജയ് ഹിന്ദ്.